മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഡ്യൂട്ടിയും കൃത്യമായി ചെയ്യാത്ത ഒരാളാണ് അനുമോൾ എന്നാണ് എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റൻസും ഒരേപോലെ പറയുന്നത്. പക്ഷെ രാവിലെ തന്നെ എഴുന്നേറ്റ് പാട്ടൊക്കെ പാട്ടിനൊപ്പം ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞ് അനുമോൾ കറക്റ്റായി വന്ന് ചെയ്യുന്നത് ആ ജിസേലിൻ്റെ ടാഗ് എടുത്ത് പിൻ ചെയ്യുക എന്നത് തന്നെയാണ്. അതിനുശേഷം അനുമോൾ അനുമോളുടെ കിറ്റൊക്കെ എടുത്ത് പോകുന്നുണ്ട്. ആ സമയത്ത് ശൈത്യ അതിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അനുമോളെ കണ്ടതും ശൈത്യൻ്റെ മുഖമൊക്കെ ശൈത്യ ഭയങ്കര ദേഷ്യത്തിലാക്കിയിട്ടാണ് നടന്നു പോകുന്നത്. നമ്മുടെ രേണു ചേച്ചീൻ്റെ കയ്യിൽ എന്തോ സാധനം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ശൈത്യ ഒന്നും നോക്കില്ല, വേഗം തന്നെ തിരിച്ച് അങ്ങോട്ട് നടക്കുകയാണ് ചെയ്തത്. ഇന്നലെ രാത്രി ശൈത്യയും ആദിലയും കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബിഗ് ബോസ് വീട്ടിൽ എല്ലാ കാര്യങ്ങളും കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന ഒരാളാണ് അനുമോൾ. അപ്പോൾ അവളൊരു മികച്ച ഗെയിമറാണെന്ന് ശൈത്യത്തെ സമ്മതിക്കുന്നുണ്ട്. ശൈത്യ അത് പറയുന്നുണ്ട്, അനുമോൾ എല്ലാവരും കണ്ടന്റ് ആക്കുമ്പോൾ അതൊരു മികച്ച ഗെയിമർ തന്നെയാണെന്ന്. ആദില പറയുന്നുണ്ട്, ഞാനിനി എൻ്റെ വേറൊരു തരത്തിലുള്ള ഗെയിം ഇറക്കാൻ പോവാണ്. ആദിലേനെ നിങ്ങളാർക്കും അറിയില്ല, എനിക്ക് രണ്ട് ഫേസ് ഉണ്ട്, എൻ്റെ ആ ദേഷ്യപ്പെടുന്ന ഫേസ് ഞാൻ ഇനി പുറത്തേക്ക് എടുക്കാൻ പോവാണ്. ജിസേലാണെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ ഈ ഒരു കാര്യം അനുസരിച്ചിട്ട് പോലുമില്ല. ജിസേൽ പറയുന്നത് എൻ്റെ പിന്ന് പൊട്ടിയെന്ന്. നെവിൻ ഇന്നലെ രാത്രി അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നാളെ നിൻ്റെ എല്ലാം ശരിയാക്കി തരും, നാളെ തൊട്ട് നീ കറക്റ്റായിട്ട് അത് കുത്തിക്കൊണ്ട് തന്നെ നടക്കണം എന്നാണ് ജിസേലിനോട് പറഞ്ഞിരിക്കുന്നത്. അനുമോൾ പക്ഷേ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ആ ഒരു കാര്യം ചെയ്യുന്നുണ്ട്.